ഹായ്, ഐശ്വര്യാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻറ്റുമായിട്ട് കണക്റ്റഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് ആക്സിഡൻ്റ് ആയത്. സിദ്ധാർത്ഥിൻ്റെ വണ്ടി ഇടിച്ച ആ മനുഷ്യൻ, ആ ആൾ മരണപ്പെട്ടു പോയി എന്ന് അറിഞ്ഞു. ഇത് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ജീവിച്ചിരിക്കാൻ സാധ്യത വളരെ കുറവാണെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോയുടെ അടിയിലൊക്കെ വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, ഇവളാണോ തീരുമാനിക്കുന്നത്, എന്നിട്ടാണോ അദ്ദേഹം ഡിസ്ചാർജ് ആയത്, അങ്ങനെ കുറേ മോശം കമൻറ്റുകൾ വന്നു. ഞാൻ കണ്ട ഒരു കാര്യം പറഞ്ഞത് സിദ്ധാർത്ഥ എന്നൊരാളെ ഉദ്ദേശിച്ചൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ കണ്ടതാണ്. അത്ര ഭീകരമായ ഒരു ആക്സിഡൻ്റ് ആയതുകൊണ്ട് ഉറപ്പായിട്ടും അങ്ങനെ സംഭവിച്ച ഒരാൾ ജീവനോടെ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അത് നോർമലായിട്ട് നമുക്ക് ചിന്തിക്കാമല്ലോ. ഒരാളുടെ പുറകിലൊരു വണ്ടി വന്നിടിച്ച് തെറിപ്പിച്ചാലൊക്കെ എത്രത്തോളം ജീവിച്ചാൽ തന്നെ എങ്ങനെ ജീവിക്കും എന്നും നമുക്ക് മനസ്സിലാവാവുന്നേ ഉള്ളൂ. അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളത് എനിക്കൊരുപാട് സങ്കടം തോന്നി. കാരണം ഞാൻ കണ്ട ഏറ്റവും വലിയ ആക്സിഡൻറ്റ് ഇതാണ്. ആക്സിഡൻറ്റുകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്ര ഭീകരമായ ഒരെണ്ണം ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് സിദ്ധാർത്ഥിനോടാണ്. താൻ കാരണം ഇനിയും ഒരു ആളുടെ ജീവനൂടെ പോകാതിരിക്കട്ടെ. നമ്മളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതിന് ഓരോരുത്തരും അതിൻ്റേതായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇനിയെങ്കിലും നിയമ സംവിധാനങ്ങളെ മാനിച്ച് അല്ലെങ്കിൽ മനുഷ്യത്വം വിചാരിച്ചിട്ടെങ്കിലും താങ്കൾ ഒരിക്കൽ പോലും ഈ മദ്യപിച്ച് വാഹനം ഓടിക്കുകയോ ഈ രീതിയിലുള്ള അവസ്ഥകളിലേക്ക് എത്തിക്കാതിരിക്കുക. ആൾക്കാർക്ക് ജസ്റ്റ് അത് അന്നത്തെ ഒരു വാർത്തയോ താങ്കൾക്ക് കുറച്ച് ദിവസത്തെ ഒരു നാണക്കേടോ ഒക്കെ ആയിരിക്കും. പക്ഷേ അതിനപ്പുറത്തോട്ട് ഒരു വീടിൻ്റെ അത്താണിയാണ്. നമ്മളുടെ വീട്ടിൽ ജോലി ചെയ്ത് നമ്മുടെ വീട് നോക്കുന്ന നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. പല വീടുകളും വളരെ പ്രായം ചെന്നിട്ടും ജോലി ചെയ്ത് നോക്കുന്ന പല വീടുകളിലെ അച്ഛന്മാർ തന്നെയാണ് ഒത്തിരിയിടത്ത്. അപ്പോൾ ആ മനുഷ്യൻ തൻ്റെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ലോട്ടറി വിൽപ്പനയ്ക്ക് പോകുന്നതാണ്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ താങ്കളൊന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങളുടെ അച്ഛനെ ഒരാൾ വണ്ടി ഇടിച്ച് ഇങ്ങനെ സംഭവിച്ചാൽ അതിനെ ന്യായീകരിക്കാനോ സാധൂകരിക്കാനോ താങ്കൾക്ക് പറ്റുമോ? അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യണം അവർക്ക്. ഈ ജന്മത്തിൽ നിങ്ങൾക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമായിരിക്കും അത്. ഒരുപക്ഷെ ഈ വീഡിയോ താങ്കളിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ടാവില്ല, എങ്കിലും പറയാണ്, തനിക്കുണ്ടായ തെറ്റിൻ്റെ വലുപ്പം മറ്റ് സഹപ്രവർത്തകർ മനസ്സിലാക്കിയില്ലേലും താങ്കൾ മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാം നിങ്ങളേതവസ്ഥയിലായിരുന്നെന്നും ഒക്കെ നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ബോധം വീണപ്പോഴെങ്കിലും മനസ്സിലാക്കി കാണും. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്